ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ വളരെ സന്തോഷത്തിൽ ഇരിക്കുന്ന സമയമാണ്. ഇലക്ഷൻ ഒരു ഭാഗത്ത്, ഇലക്ഷൻ പ്രചരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഭാഗം അങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, നമ്മുടെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആൾ സൗദിയിൽ കുടുങ്ങിപ്പോയ അതിൻ്റെ വേണ്ടിയുള്ള പൈസ പിരിവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതും വേറൊരു ഭാഗത്ത് പോകുന്നുണ്ട്. അതൊക്കെ വളരെ സേഫായിട്ട് പൈസ ഒക്കെ സ്വരൂപിച്ചു. നമ്മളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മളും അതിൻ്റെ കൂടെ ഒരു ഭാഗമാകാൻ നമുക്കെല്ലാവർക്കും <coughs> പറ്റി. നമ്മളെ അറിയുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ നമ്മൾ പറഞ്ഞപ്പോൾ അതിനുവേണ്ടി സഹകരിച്ച് നമ്മളും ചെറിയൊരു വലിയതൊന്നുമല്ല, ചെറിയൊരു ഫണ്ട് നമ്മളും സ്വരൂപിച്ച് അതും നമുക്കതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാകാൻ വേണ്ടി പറ്റി. അപ്പോൾ അതൊക്കെ ഇനി ശുഭ എന്താ പറയുക, ഇറങ്ങി അദ്ദേഹത്തിന് ഉമ്മയെ കാണാൻ, അദ്ദേഹത്തിനും ഉമ്മയും നാട്ടുകാരെയും ഒക്കെ കാണാൻ അദ്ദേഹത്തിനും പറ്റട്ടെ, നമുക്ക് അദ്ദേഹത്തിനെയും കാണാൻ പറ്റട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഷാഫിഖാൻ്റെ ഇലക്ഷൻ പ്രചരണം നല്ല ഗംഭീരമായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഷാഫിഖാൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഷാഫിഖ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്തേക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമുക്ക് ആ കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ടുണ്ട് വരട്ടാ.
പോയിട്ട് വരാം. എല്ലാവരോടും പറയണം, കൂടെ ഉണ്ടാവണം കേട്ടോ. ടാറ്റാ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ടുകാരനോ സെലിബ്രിറ്റിയോ സിനിമാ നടനോ ഒന്നും അല്ലല്ലോ, കൂടെ ഉണ്ടാവണം. ആ തെങ്ങുമ്മക്ക് നോക്കണ്ട, ഈ തെങ്ങുമ്മ നോക്കിയാ മതി. തെല്ലു അഹംഭാവം ഇല്ലാതെ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ പറയുന്നു, ഞങ്ങള് വടകരയിൽ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും. അമ്മയായതുകൊണ്ടോ വാക്കിൽ കരുതലുള്ളത് കൊണ്ടോ കാര്യമല്ല, മനസ്സിൽ അതുണ്ടെങ്കിലേ അത് പുറത്തേക്ക് വരികയുള്ളൂ എന്നുള്ളത്.
വടകര മണ്ഡലത്തിൽ കാലുകുത്തിയപ്പോ ഷാഫി ആദ്യം ചെയ്തത് കുട്ടികളെ കയ്യിലെടുക്കുകയാണ് ചെയ്തത്. ശ്രദ്ധിച്ചു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വോട്ടർമാരെ അല്ലെങ്കിൽ 18 പൂർത്തിയായവനെ തേടിയിട്ടാണ് സ്ഥാനാർത്ഥികളെ സാധാരണ പോവുക. വീടുകളിലെ വോട്ടുകൾ അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു സ്ട്രാറ്റജി അല്ലേ?
നമുക്കതേ വോട്ടിന് മാത്രമല്ല, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടും. ഇപ്പൊ ഈ വോട്ടില്ല എന്ന് നമ്മൾ പറയുന്ന കുട്ടികളും അവരും നമ്മളോട് റെസ്പോണ്ട് ചെയ്യുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് എന്നുള്ള നിലക്ക് നമ്മുടെ പിന്നെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് വർദ്ധിക്കും. ഇപ്പൊ ഞാൻ അവരെ കൈ കൊണ്ട് ഇടിച്ചിട്ടാണെങ്കിലും ഞാൻ അവരെ എടുക്കാൻ ശ്രമിക്കുന്നത് കയ്യിലല്ല, ഞാൻ അവരെ ഹൃദയത്തിലെടുക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെ ഒരു സ്പേസ് നമുക്ക് കിട്ടിയാൽ, ഇപ്പത്തെ പുതിയ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞ ഈ തന്ത വൈബ് വല്ലാതെ ബാധിക്കാതിരിക്കാൻ നോക്കണമെങ്കിൽ അവരുമായിട്ട് നമ്മൾ സ്ഥിരം കണക്റ്റഡ് ആവും.
അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ചർച്ച ചെയ്യാൻ എന്തായാലും ചർച്ച ചെയ്യണം എന്നുള്ള ഞാൻ ആദ്യം വിചാരിച്ചൊരു കാര്യമാണ്. കാരണം ഒന്ന്, കമൻറ്റുകളിലൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് കുട്ടികളുമായിട്ട് അദ്ദേഹം കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണേണ്ട ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ഒരു എന്താ പറയുക മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുമായിട്ട് വല്ലാത്തൊരു കണക്റ്റഡ് കാണിക്കുന്നുണ്ട്, കുട്ടികൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് വോട്ടില്ലല്ലോ, അത് കണ്ടിട്ട് ഷാഫി ജയിക്കുമെന്ന് ആരും പറയണ്ട എന്ന് പല കമൻറ്റ് രൂപേണ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അതിനുള്ള മറുപടി അദ്ദേഹം വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് വോട്ടില്ല എന്നുള്ള എനിക്കും അറിയാം, കുട്ടികൾക്ക് വോട്ടല്ല പ്രശ്നം, കുട്ടികളുടെ അടുത്ത് നിന്നുണ്ടാകുമ്പോൾ അവരെയൊക്കെ നിന്ന് കിട്ടുന്ന തന്ത വൈബ് മാറ്റിയെടുത്ത് ന്യൂജൻ വൈബിലേക്ക് വരാനുള്ള എൻ്റെ ഒരു ട്രിക്കാണത്. സത്യമാണ്. നമ്മൾ ചെറുപ്പക്കാരുമായിട്ട് അല്ലെങ്കിൽ ചെറുപ്രായമുള്ളവരായിട്ട് നമ്മൾ കമ്പനി അടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അവരായിട്ട് സൗഹൃദം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഒരു ലെവലിൽ മാറും. അത് അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. പിന്നെ അതിലടക്കം അദ്ദേഹം പറയുന്നുണ്ട്, ആ തെങ്ങുമ്മൽക്ക് നോക്കണ്ട, ഇത് ആ മറ്റേ തെങ്ങുമ്മ നമ്മുടെ പിന്നെന്താ പറയുക എതിർ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഉണ്ട്, അപ്പോൾ ഇപ്പുറത്ത് തെങ്ങുമ്മ നമ്മുടെ ഷാഫിഖാൻ്റെ ഫോട്ടോ ഉണ്ട്, അപ്പോൾ ഷാഫിഖാൻ്റെ ഫോട്ടോ നോക്കിയാൽ മതി എന്ന് അദ്ദേഹം തമാശ രൂപേണ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പോകുന്ന വഴി ഉടനീളം ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി കൈ കൊടുക്കാനും കൈ വീശാനും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ, കുട്ടികളാണെന്നുണ്ടെങ്കിലും കുട്ടികളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ നമ്മൾ ഈ കുട്ടികളോട് കാണിക്കുന്ന സ്നേഹം അത് അവർക്ക് ഇതിലേക്ക് വരാനും ഒക്കെ ഒരു പ്രചോദനമാണ്. അത് സത്യമാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യം. അതൊക്കെ ഇതിലേക്ക് കുട്ടികൾക്ക് വരാനൊക്കെ ഉള്ളൊരു പ്രചോദനം തന്നെയാണ്. കാരണം ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെ വോട്ടുള്ളവരോട് മാത്രമല്ല അദ്ദേഹം ഒരു അറ്റാച്ച്മെന്റ് വേണ്ടിയത്, അദ്ദേഹം എല്ലാവരുമായിട്ട് അറ്റാച്ച്മെന്റ് നടത്തുന്നുണ്ട്. പക്ഷേ അതിൽ അദ്ദേഹം ഏറ്റവും ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് തന്ത വൈബ് മാറ്റിയെടുക്കാൻ ഞാൻ കണ്ടെത്തിയൊരു വഴിയാന്നുള്ളത്. അതും ഒരു കാരണമാണ്, അതൊരു കാരണമാണ്. അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് കുട്ടികളുടെ മനസ്സിൽ ഒരു എന്താ പറയുക സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക, രാഷ്ട്രീയം എന്താണ് അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് എന്താണ് എന്നുള്ളതിനുള്ള ഒരു കുട്ടികൾക്കൊരു സ്പേസ് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ കുട്ടികളായിട്ട് ഒരു കുറച്ചും കൂടി അറ്റാച്ച്ഡായി നിൽക്കുമ്പോൾ അതിന് പറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബാക്കിയുള്ള ഒരു ഭാഗം കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
സ്ട്രാറ്റജി എന്നുള്ളതിനപ്പുറത്തേക്ക് എൻ്റെ ഒരു പൊതുപ്രവർത്തനത്തിന്റെ തന്നെ ഒരു സ്ട്രാറ്റജി ആയിട്ട് ഞാനത് കാണാൻ ആഗ്രഹിക്കുന്നത്, അവരുമായിട്ട് ഭയങ്കരമായിട്ട് ഗ്യാപ്പ് ഫീൽ ചെയ്യാതിരുന്നാലേ നമുക്ക് അപ്ഡേറ്റഡ് ആവാൻ പറ്റുള്ളൂ. വടകരയില് വന്ന് ഇറങ്ങിയപ്പോ അത് വലിയൊരു ക്രൗഡായിരുന്നു. ആ ക്രൗഡിനെ അത് ഞങ്ങൾക്കുള്ള പിന്തുണയായിട്ട് കാണാൻ പലരും മടിച്ചു.
അന്ന് പറഞ്ഞത് PR-നെ വെച്ച് ടീമിനെ കൊണ്ട് ഇറക്കിയ ക്രൗഡാണ്, PR ടീമിനെ കൊണ്ട് കരയിപ്പിക്കുന്നു, കെട്ടിപ്പിടിച്ചു.
അത് അതെ അതെ അത് PR team, അത് ഓർഗനൈസ്ഡ് ആണ്, അത് ലോറിയിൽ ആളെ കൊണ്ടുവന്നതാണ് എന്ന് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായി. അത്രത്തോളം വനിതകൾ UDF-ന്റെ ഒരു ക്യാമ്പയിൻ. ആ പുള്ളി ചിരിക്കുന്നില്ല കേട്ടോ. UDF-ന് സ്വാഭാവികമായിട്ട് വരാന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം that means A lot. അപ്പൊ അത് ഞങ്ങൾ പറയുന്ന പൊളിറ്റിക്സിലും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനം രാജ്യത്ത് അധികാരത്തിൽ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നിടത്തും ഇവിടുത്തെ സ്ത്രീ മനസ്സുൾപ്പെടെ ഞങ്ങളുടെ കൂടെയാണെന്നുള്ള ഒരു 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 ക്രിസ്റ്റൽ ക്ലാരിറ്റി ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുക. അപ്പോ
അപ്പം പിന്നീട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ആദ്യമായിട്ട് വടകരയിൽ വന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം അത് കുറേ ആളുകൾക്ക് എന്താ പറയുക ഒരു വല്ലാത്തൊരു മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെയും കുറേ കമൻറ്റുകൾ, നമുക്ക് തന്നെ കുറേ കമൻറ്റുകൾ, ആളുകൾ വന്നത് കണ്ടിട്ട് നോക്കണ്ട, അതൊന്നും വോട്ടാവില്ല, കുട്ടികൾക്ക് വോട്ടുണ്ടാവില്ല, കുട്ടികളെ കണ്ടിട്ട് അതും ഷാഫി ജയിച്ചു എന്ന് വിചാരിച്ചിരിക്കണ്ട, ഇതൊക്കെ PR വർക്കാണ്, അദ്ദേഹം കാശ് കൊടുത്ത് ലോറിയിൽ കൊടുന്ന് ഇറക്കിയതാണ് എന്നൊക്കെ അതിന് വ്യക്തമായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം ഈ പിന്നെ ഇലക്ഷന്റെ പ്രചരണത്തിന് ആദ്യമായിട്ട് പോകുമ്പോൾ തന്നെ അദ്ദേഹം വണ്ടിയിൽ നിന്ന് ലൈവ് ഇട്ടിട്ടാണ് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വണ്ടിയിൽ അദ്ദേഹം വേറെ ഒന്നോ രണ്ടോ ആളുണ്ടായിരുന്നുള്ളൂ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. കാരണം പെട്ടെന്നുണ്ടായതാണ്. അദ്ദേഹത്തിന് PR work ചെയ്യാനെന്നുള്ള സമയം ഉണ്ടായിട്ടില്ല, പെട്ടെന്നുണ്ടായതാണ്. അദ്ദേഹം വരുന്നു, അദ്ദേഹത്തിന് വടകര കൊടുത്തൊരു സ്വീകരണമാണത്. അത് എത്രത്തോളം വോട്ടാവും എന്നുള്ളതല്ല, അദ്ദേഹം അവിടെ വരുന്നു എന്നറിഞ്ഞിട്ട് അവിടെ കൂടിയ അത്രയും ജനസാഗരം, അത് വടകര അദ്ദേഹത്തിന് കൊടുത്ത സ്നേഹമാണ്, അല്ലാതെ PR വർക്കോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. അത് അദ്ദേഹം എന്താ പറയുക, ആ വന്ന് ഇറങ്ങിയ ആ സമയം മുതൽ ഈ നിമിഷം വരെ അദ്ദേഹത്തിന് ആ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതില്ലാതെ ആരും പറയരുത്. ആ സപ്പോർട്ട് അദ്ദേഹം ഏത് ഭാഗത്ത് ഈ ഇലക്ഷൻ പ്രചരണമായിട്ട് പോയി കഴിഞ്ഞാലും അവിടുന്ന് അദ്ദേഹത്തിന് നല്ല ഇത് കിട്ടുന്നുണ്ട്. അത് എന്താ പറയുക, നല്ല എല്ലാവരുടെ ഭാഗത്തുനിന്നും അദ്ദേഹത്തിന് ആനുകൂല്യമായിട്ടുള്ള, അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ല ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനും ഒക്കെ അദ്ദേഹത്തിന് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വടകരക്കാട് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സ്നേഹം തന്നെയാണ്. അത് ഒരിക്കലും PR വർക്കോ അല്ലെങ്കിൽ ലോറിയിലൊക്കെ ആളെ കൊണ്ടുവരാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പറ്റുള്ളൂ. ഈ ഇലക്ഷൻ്റെ ഈ ഇത്രയും ദിവസം പ്രചരണം നടത്തപ്പോഴും അവിടുത്തെ ആളുകൾ ആ കൂടി നിൽക്കുന്ന ആളുകളെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇലക്ഷനൊക്കെ മറ്റേ PR വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവുമല്ലോ. ഇതാ പരിധികൾക്കൊക്കെ അപ്പുറമാണ്. അത് വടകരക്കാർ കൊടുക്കുന്ന സ്നേഹമാണ്. വടകരക്കാർക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, അദ്ദേഹത്തിനൊരു കോൺഫിഡൻ്റ് ഉണ്ട്. അദ്ദേഹത്തിന് കുട്ടികളുടെ കൂടെ കൂടിയാലും ഈ ജനങ്ങളെ കണ്ടാലും ജനങ്ങളെ സപ്പോർട്ട് കണ്ടാലും ഒക്കെ അദ്ദേഹത്തിനൊരു കോൺഫിഡൻ്റ് ഉണ്ട് ഇവിടെ ജയിക്കാൻ പറ്റുമെന്നുള്ളത്. അത് ജയിച്ചിരിക്കും, അത് ഉറപ്പാണ്. അത് വടകരക്കാർ അദ്ദേഹത്തെ കൈവിടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ പറയുക, വടകരക്കാരോട് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നിങ്ങളാരും ഇത് മിസ്യൂസ് ചെയ്യരുത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ രാജ്യത്തെ നിലനിർത്താൻ വേണ്ടി മതേതരത്വം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും എന്താ പറയുക, ചിന്തിച്ച് ഷാഫിക്കാക്ക് വോട്ട് ചെയ്യുക. ഷാഫിക്കാരെ ഏറ്റവും ഭൂരിപക്ഷത്തോടു കൂടി ഡൽഹിയിലേക്ക് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തേക്കുക എന്ന് പറഞ്ഞുകൊണ്ടും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.